മണ്ടനെന്നും പൊട്ടനെന്നുമൊക്കെ വിളിച്ച് കളിയാക്കിയ ഓരോരുത്തരെയും അമ്പരപ്പിച്ചുകൊണ്ട് അവരുടെ മുന്നിൽ നിന്നുകൊണ്ട് നമ്മുടെ Jinto Bigg Boss Malayalam season സിക്സിന്റെ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. സത്യത്തിൽ ബിഗ് ബോസിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിന് ഇതൊരു പാഠം കൂടിയാണ്. ഒരാളെയും നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, ഒരാളെയും നിങ്ങൾ വില കുറച്ച് കാണരുത്, ഒരാളെയും മണ്ടനെന്നും പൊട്ടനെന്നും വിളിച്ച് കളിയാക്കരുത്. ഒരു മനുഷ്യൻ സ്വന്തം ജീവിതത്തിൽ സ്വന്തം കഴിവുകൊണ്ട് ജീവിതത്തിൽ ഒന്നുമില്ലാത്തിടത്തു നിന്ന് ഉയർന്നു വന്നിട്ടുണ്ടെങ്കിൽ, അയാൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ആയതിനു ശേഷം biggboss പോലെ ഒരു പ്ലാറ്റ്ഫോമിൽ മറ്റുള്ളവരുടെ മുന്നിൽ മാതൃക എന്നോണം എത്തിയിട്ടുണ്ടെങ്കിൽ അയാൾ ജീവിതത്തിൽ വിജയിച്ച് അവിടെ എത്തി നിൽക്കുന്ന മനുഷ്യനാണ്. അയാൾ ഒരിക്കലും ഒരു മണ്ടനോ ഒരു ബുദ്ധിയില്ലാത്തവനോ ആയിരിക്കില്ല. അയാൾ ജീവിത വിജയങ്ങൾ നേടി മുന്നേറിയവനാണ്. അങ്ങനെ ഒരാളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തപ്പോൾ പലരും കരുതി കാണില്ല ഈ സീസൺ തന്നെ മാറ്റിമറിക്കാൻ പോകുന്നത് അവനാണെന്ന്. biggboss malayalam season സിക്സിന്റെ ടൈറ്റിൽ വിന്നറാകുമ്പോൾ jinto സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശം കൂടിയാണത്. ആരെയും നിങ്ങൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്, വില കുറച്ച് കാണരുത്. ലുക്കിലല്ല മക്കളെ, വർക്കിലാണ് കാര്യം.